നിലവിളി കേൾക്കുന്ന ദൈവം, കണ്ണീരൊപ്പുന്ന ദൈവം, വേദന മാറ്റി ദുഃഖങ്ങൾ നീക്കി രക്ഷയേകുന്ന ദൈവം.
നിലവിളി കേൾക്കുന്ന ദൈവം, കണ്ണീരൊപ്പുന്ന ദൈവം, വേദന മാറ്റി ദുഃഖങ്ങൾ നീക്കി രക്ഷയേകുന്ന ദൈവം.
നിലവിളി കേൾക്കുന്ന ദൈവം, കണ്ണീരൊപ്പുന്ന ദൈവം, വേദന മാറ്റി ദുഃഖങ്ങൾ നീക്കി രക്ഷയേകുന്ന ദൈവം.
നിലവിളി കേൾക്കുന്ന ദൈവം, കണ്ണീരൊപ്പുന്ന ദൈവം, വേദന മാറ്റി ദുഃഖങ്ങൾ നീക്കി രക്ഷയേകുന്ന ദൈവം.
സ്നേഹമാകുമി ദൈവം, സ്നേഹിക്കും നീ ദൈവം.
എല്ലാവരും ചേർന്ന് പാടുക.
സ്നേഹമാകുമി ദൈവം, സ്നേഹിക്കും നീ ദൈവം. ഹൃദയം തുടിക്കുമ്പോൾ നിന്നോർമ്മ നിറയുന്നു, എന്നെയുള്ള കയ്യിൽ നിൻ രൂപം തെളിയുന്നു. മകനേ നീ എന്റേതല്ലേ, മകളേ നീ എന്റെ മാത്രം. മകനേ നീ
എന്റേതല്ലേ, മകളേ നീ എന്റെ മാത്രം.
നിലവിളി കേൾക്കുന്ന ദൈവം, കണ്ണീരൊപ്പുന്ന ദൈവം, വേദന മാറ്റി ദുഃഖങ്ങൾ നീക്കി രക്ഷയേകുന്ന ദൈവം.
കരങ്ങൾ ഉയർത്തിയടിക്കുന്നു.
നിലവിളി കേൾക്കുന്ന ദൈവം, കണ്ണീരൊപ്പുന്ന ദൈവം, വേദന മാറ്റി ദുഃഖങ്ങൾ നീക്കി രക്ഷയേകുന്ന ദൈവം.
സ്നേഹമുള്ളവരെ, ഈ മണിക്കൂറിൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് പകർന്നു തരുവാനായി പ്രവാചകനായി അയച്ചിരിക്കുന്നത് കറുകുറ്റി കാർമൽ ഭവനിലുള്ള അത് ഡയറക്ടറായിരിക്കുന്ന ബഹുമാനപ്പെട്ട ബോസ്കോ ഞാളിയത്തച്ഛനാണ്. അച്ഛനിലൂടെ തമ്പുരാനാണ് നമ്മോട് സംസാരിക്കുക. ഒരു വചനം പോലും നഷ്ടപ്പെടുത്തി കളയാതെ കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ആ സത്യവചനങ്ങളെ സ്വീകരിച്ച് കർത്താവിൻ്റെ തിരുസാന്നിധ്യം ആവോളം അനുഭവിച്ച് ആയിരിക്കുവാനായിട്ട് പരിശ്രമിക്കുക. അച്ഛനെ ശ്രദ്ധാപൂർവം നമ്മൾ ശ്രവിക്കുന്നു. എല്ലാവരും സ്വസ്ഥാനങ്ങളിൽ പ്രാർത്ഥനാപൂർവം ശാന്തമായി ഇരിക്കുന്നു. ഇരുന്ന് ഒരു നിമിഷം സ്നേഹമുള്ള അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കുക. ഓ ദൈവമേ, അച്ഛനെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ ആത്മാവായ വലിയ അഭിഷേകം അങ്ങയുടെ ഈ പ്രിയ മകന് അങ്ങ് നൽകണമേ. ആ മകനെ ശ്രവിക്കുന്ന ഞങ്ങളിലേക്ക് വൻ കൃപ അങ്ങ് വർഷിക്കണമേ. ഓരോ വ്യക്തിയും ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ തിരുസ്വരം ഏറ്റവും തീഷ്ണതയോടെ ശ്രദ്ധയോടെ ശ്രവിക്കുന്നു.
Praise the Lord. Hallelujah. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ രാത്രിയിൽ നമ്മൾ തമ്പുരാൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്ന ഒരു ചിന്തയും ഒരു ചോദ്യവും ഇതാണ്: എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ രാത്രിയിൽ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുക? അതുമല്ലെങ്കിൽ അല്പം കൂടി ആഴത്തിലേക്ക് വന്ന് ചോദിക്കുകയാണ്, നാം എന്തിനാ ഈ ഭൂമി ജീവിക്കണേ? നാം എന്തിനാ ഈ ഭൂമി ജീവിക്കണേ? വീണ്ടും ഒരു ചോദ്യം ചോദിക്കാം ഞാൻ. നമ്മിൽ ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് ഒരു വിശുദ്ധനാകണം, ഒരു വിശുദ്ധയാകണമെന്ന് തീവ്രമായ ആഗ്രഹമുണ്ട്? എനിക്കൊരു വിശുദ്ധനാകണം, എനിക്കൊരു വിശുദ്ധയാകണം എന്ന് തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? Praise the Lord. Hallelujah. ചിലർക്കൊക്കെ സംശയം. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വലിയൊരു സ്കൂളിൽ ധ്യാനിപ്പിക്കാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വലിയ ടിപ് ടോപ്പായിട്ട് നല്ല കുബേരപുത്രന്മാരുടെ ഒരു വലിയ സ്കൂളാണ്. ഞാൻ ആ മക്കളോട് ആദ്യം ചോദിച്ചത് ഇതാണ്: മക്കളെ, നിങ്ങളിൽ വിശുദ്ധനാകാനും വിശുദ്ധയാകാനും താല്പര്യമുള്ളവരൊന്ന് കൈവെക്കാൻ പറഞ്ഞു. സത്യം പറയാം, അവിടെ ആരും കൈ, ഇവിടെ കുറച്ചുപേരെങ്കിലും കൈവെക്കി, അവിടെ ആരും കൈവെക്കിയില്ല. അപ്പൊ ഞാൻ വീണ്ടും അവരോട് ചോദിച്ചു, സ്വർഗത്തിൽ പോകാൻ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? സ്വർഗത്തിൽ പോകാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമില്ലേ? ഉണ്ടോ? എല്ലാവർക്കും സ്വർഗത്തിൽ പോകാൻ ഭയങ്കര ആഗ്രഹം. വിശുദ്ധനാകാൻ വിശുദ്ധയാകാൻ അത്ര വലിയ ആഗ്രഹമൊന്നുമില്ല. Praise the Lord. Hallelujah. ഒരു വിശുദ്ധനാകാതെ എങ്ങനെ സ്വർഗത്തിൽ പോകാൻ പറ്റും? നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുമോ? പറ്റത്തില്ല. ഇത് രണ്ടും എങ്ങനെ ഒന്ന് ചേർന്ന് പോകും? പ്രിയപ്പെട്ടവരെ, ഞാൻ അല്പസമയം ഈ രാത്രിയിൽ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുക. നമ്മളെല്ലാവരും ജീവിക്കേണ്ട ഒരു ജീവിതമുണ്ട്. ആ ജീവിതം അതിൻ്റെ പൂർണ്ണതയില്, അതിൻ്റെതായ തീഷ്ണതയില്, അതിൻ്റെതായ തീവ്രതയില് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇന്ന് ഒത്തിരിയേറെ മക്കളെ കാണാറുണ്ട്. അച്ഛനാണെങ്കിൽ അഞ്ചാറേഴ് വർഷമായിട്ട് ഒത്തിരിയേറെ വഴിപിഴച്ചു പോയ ഗുണ്ടായിസത്തിൻ്റെയും അക്രമത്തിൻ്റെയും മദ്യപാനത്തിൻ്റെയും ജഡിക പാപങ്ങളുടെയും ഒക്കെ അടിമത്തത്തിലേക്ക് വീണു പോയ അനേകം മക്കളുടെ ഇടയിലാണ് ഞാൻ പ്രവർത്തിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, അനുഭവങ്ങളെ പാഠങ്ങളാക്കുക, പാഠങ്ങളെ ജീവിതമാക്കുക. ആ ജീവിതം ജീവിക്കാനുള്ള ഒരു ആണത്വം ഒരു ക്രിസ്ത്യാനി കാണിക്കണം. എന്താണ് ആണത്വം എന്ന് പറഞ്ഞെന്നറിയോ? എന്താണ് ആണത്വം?
എന്ന് പറഞ്ഞാൽ ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാ, അവിടെ വെള്ളം ചേർക്കത്തൊന്നുമില്ല. ഞാൻ പറയും, ഒരു ക്രിസ്ത്യാനി, ഒരു ദൈവത്തിന്റെ പൈതൽ, ഒരു വിശ്വാസ ജീവിതം ജീവിക്കുന്ന വ്യക്തി എപ്പോഴും സ്വർഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ജീവിക്കണം. ഒരു വിശുദ്ധനാകാൻ വേണ്ടി മാത്രം ജീവിക്കണം. അതിനെ നിരക്കാത്ത രീതിയിൽ അവനൊരിക്കലും ജീവിക്കാൻ പാടില്ല. Praise the Lord. വളരെ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ഞാൻ പറയും, ഒരു ക്രിസ്ത്യാനി ഒരു തീവ്രവാദിയാകണം. Praise the Lord, hallelujah. ഒരു ക്രിസ്ത്യാനി ആരാകണം? ഒരു തീവ്രവാദിയാകണമെന്ന്. ആരാണ് തീവ്രവാദി? ആരാ തീവ്രവാദി? നിങ്ങൾ വിചാരിക്കും, പൊന്നു ദൈവമേ, ഈ രാത്രിയിൽ അച്ഛൻ ഞങ്ങളെയൊക്കെ തീവ്രവാദികളാക്കി തീർക്കാൻ പോകണമെന്ന് വിചാരിക്കും. ഒരു തീവ്രവാദി എന്ന് പറയുന്ന വ്യക്തി ഏതെങ്കിലും ഒരു കാര്യത്തിനു വേണ്ടി, ഏതെങ്കിലും ഒരു കാരണത്തിനു വേണ്ടി, അതെന്തുമാകട്ടെ, ആ ഒരു കാര്യത്തിനു വേണ്ടി, കാരണത്തിനു വേണ്ടി ചാവേറാകാൻ പോലും മനസ്സുള്ളവനാണ് ഒരു തീവ്രവാദി. Praise the Lord, hallelujah, hallelujah. ശരിക്കും പറഞ്ഞാല് ഒരു ക്രിസ്ത്യാനി, അവൻ വൈദികനാകട്ടെ, ഒരു സിസ്റ്ററാകട്ടെ, ഒരപ്പനാകട്ടെ, ഒരമ്മയാകട്ടെ, അവൻ എന്തായിരിക്കണം? ഒരു തീവ്രവാദിയാകണം. എന്തിനു വേണ്ടി? സ്വർഗത്തിനു വേണ്ടി, വിശുദ്ധിക്കു വേണ്ടി. ഓർത്ത് നോക്കിക്കേ, നമ്മുടെ വിശുദ്ധരൊക്കെ തീവ്രവാദികളായിരുന്നില്ലേ? ആയിരുന്നോ? നിങ്ങളെന്തോ ഒരു ഉണർവൊക്കെ ഉള്ള ഒന്ന് ഉണർന്ന് പറഞ്ഞേ, വിശുദ്ധരൊക്കെ തീവ്രവാദികളായിരുന്നോ? ആയിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പറയണ മറ്റേ ഇപ്പോഴത്തെ തീവ്രവാദികളല്ല കേട്ടോ എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഒരു വിശുദ്ധിക്കു വേണ്ടി അല്പം പോലും വെള്ളം ചേർക്കാത്ത ഒരു വ്യക്തികളാ ഒരു വ്യക്തിയായിരുന്നു. ഓരോ വിശുദ്ധനെടുത്ത് നോക്കിക്കോ. ഒരു ഉദാഹരണം പറയാം, മരിയ ഗൊരേത്തി വെറും പത്ത് പതിമൂന്ന് വയസ്സ് മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച ഒരു കൊച്ചുമകൾ. ആ മകളിലേക്ക് വന്ന തീവ്രത എന്തെന്നറിയോ? അവളുടെ മാതാപിതാക്കള് ഭയങ്കര വിശുദ്ധരായിരുന്നു. ഈ കുഞ്ഞ് ആദ്യ കുർബാന സ്വീകരിക്കാൻ പോണ സമയത്ത് ഞാൻ ഓർക്കുക, മരിയ ഗൊരേത്തിയുടെ ഒരു സിനിമയുണ്ട്, അതിമനോഹരമായ സിനിമയാ. അവസാനം അത് കണ്ടിരുന്നു കഴിഞ്ഞാല് മരിയ ഗൊരേത്തി ക്ഷമിക്കണ കണ്ടു കഴിഞ്ഞാ ഞാൻ അറിയാതെ മുട്ടുകുത്തി നിന്ന് ആ ടി വിയുടെ മുമ്പിലിരുന്ന് ചങ്കൂട്ടി കരഞ്ഞു, അലക്സാണ്ടറിനോട് ക്ഷമിക്കണ രംഗം. പ്രിയപ്പെട്ടവരെ, ഈ കൊച്ചുമകള് ആദ്യ കുർബാന സ്വീകരിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് വെള്ളവസ്ത്രം ധരിച്ച് കുമ്പസാരിച്ച് ഒരുങ്ങി ഈശോയെ സ്വീകരിക്കാൻ പോകുന്നതിന് മുമ്പ് ആ കുഞ്ഞിന്റെ മാതാപിതാക്കള് ആ കൊച്ചുമകളോട് പറഞ്ഞു, മോളെ, ഇന്ന് നീ ഈശോയെ നിന്റെ ശരീരത്തിൽ സ്വീകരിക്കുകയാണ്. നിന്റെ ശരീരത്തില് നീ ഇന്ന് ഈശോയെ സ്വീകരിക്കുകയാണ്. ഈശോയെ സ്വീകരിക്കുന്ന നീ ഈശോയാൽ നിറയപ്പെടുകയാണ്. ദിവ്യകാരുണ്യമായി നിന്റെ ശരീരത്തിലും നിന്റെ രക്തത്തിലും നിന്റെ ചിന്തയിലും നിന്റെ വികാരങ്ങളിലും നിന്റെ ഭാവനയിലും ഈശോ വന്ന് നിറയുകയാണ് മക്കളെ, എൻ്റെ എൻ്റെ പൊന്നുമോളെ. അതുകൊണ്ട് ഈശോയ്ക്ക് നിരക്കാത്തതൊന്നും നീ നിന്റെ ശരീരത്തില് അനുവദിച്ചുകൂടാ.
നിന്റെ കണ്ണുകൊണ്ടോ കാതുകൊണ്ടോ നാവ് കൊണ്ടോ ശരീരം കൊണ്ടോ ചിന്ത കൊണ്ടോ വികാരം കൊണ്ടോ ഭാവന കൊണ്ടോ ഈവൻ ഓർമ്മകൾ കൊണ്ടോ പോലും ദൈവത്തിന് നിരക്കാത്തത്, ഉള്ളിലേക്ക് വന്ന് നിന്നിൽ വസിക്കുന്ന ഈശോയ്ക്ക് നിരക്കാത്തത് ഒന്നും നീ അനുവദിച്ചുകൂടാ. ഈ കുഞ്ഞിൽ ഇതൊരു വലിയ തീവ്രതയായി, വലിയ തീവ്രതയായി. എന്ത്? എൻ്റെ ഉള്ളിൽ ഈശോ വസിക്കുന്നു. Praise the Lord, hallelujah. ഇവിടെ ഇരിക്കുന്ന എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഈശോയാൽ നിറയപ്പെട്ടവരാണ് അല്ലേ? വിശുദ്ധ കുർബാനയിലൂടെ അല്ലെങ്കിൽ ഇനി ക്രൈസ്തവരല്ലെങ്കിൽ ആത്മന ഈശോയെ സ്വീകരിച്ച് ഈശോയെ സ്വന്തമാക്കി ഈശോയെ ഏറ്റുപറയുന്നവരാ. ഈശോ വസിക്കുന്ന എൻ്റെ ഹൃദയം, എൻ്റെ ശരീരം ഈശോയാൽ നിറയപ്പെട്ടതാ. ആ ഒരു അവബോധത്തില് ഈശോയ്ക്ക് നിരക്കാത്തതൊന്നും എൻ്റെ ജീവിതത്തില് ഉണ്ടാകില്ല, എൻ്റെ ശരീരത്തില് ഉണ്ടാകില്ല എന്നുള്ള ഒരു തീവ്രത നമുക്ക് വേണം. വിശുദ്ധ മരിയ ഗൊരേത്തി അതായിരുന്നു. ഈ തീവ്രത ഇവളിൽ നിറയപ്പെട്ടപ്പോൾ അവൾക്കിതാ ദൈവത്തിനു വേണ്ടി വിശുദ്ധിക്കു വേണ്ടി ജീവിക്കണമെന്ന തീവ്രമായ ആഗ്രഹം ഉണ്ടായി. നമുക്ക് പിന്നീട് അറിയാം, അലക്സാണ്ടർ ഒരേ കുടുംബത്തിൽ തന്നെ താഴെയും മുകളിലുമായി താമസിക്കുന്ന രണ്ട് കുടുംബങ്ങൾ. അലക്സാണ്ടർ മരിയ ഗൊരേത്തിയുടെ ജ്യേഷ്ഠനെ പോലെ നല്ല മിടുക്കനും നല്ല സൽസ്വഭാ ആദ്യമൊക്കെ നല്ല സ്വഭാവമായിരുന്നു. പക്ഷെ അവന്റെ അപ്പൻ ക്രൂരന്. ആ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് അമ്മയില്ലാത്ത ആ മകൻ പതുക്കെ പതുക്കെ പാപത്തിലേക്കും ജഡികാസക്തികളിലേക്കും ലോകത്തിലേക്കും അതിന്റെ സുഖഭോഗങ്ങളിലേക്കും പോയപ്പോൾ അവനിൽ ക്രിസ്തുവില്ല. അങ്ങനെ ഇവനിലേക്ക് പാപത്തിന്റെ അടിമത്തം, ആസക്തി കടന്നു വരിക. അങ്ങനെ ഈ ഈ അലക്സാണ്ടർ മരിയ ഗൊരേത്തിയെ പാപകരമായി കാണാനും പാപത്തിന് പ്രേരിപ്പിക്കുകയും പാപത്തിനു വേണ്ടി സ്പർശിക്കാനുമൊക്കെ അതിന് അതിനുവേണ്ടി ശ്രമിച്ചപ്പോൾ മരിയ ഗൊരേത്തി പറയുന്നുണ്ട്, അലക്സാണ്ടർ, ഇത് പാപമാണ്, ഇത് ഇത് ദൈവത്തിന് നിരക്കാത്തതാണ്. എന്നിൽ വസിക്കുന്ന എൻ്റെ ഈശോ, നിന്നിൽ വസിക്കുന്ന ഈശോ വേദനിക്കും, ഒരിക്കലും പാടില്ല. പക്ഷേ നിർബന്ധ ഒത്തിരിയേറെ നിർബന്ധിക്കപ്പെട്ടപ്പോൾ അവർ ചെറുത്തു നിന്നു. അവൾ പറഞ്ഞു, പാപത്തെക്കാളും മരണം. നോക്കിക്കേ ആ മകളുടെ തീവ്രത, പാപത്തെക്കാളും മരണം. ആ കൊച്ചുമകള് അതിക്രൂരമായിട്ട് അലക്സാണ്ടറിന് വഴങ്ങാത്തത് കൊണ്ട്, പാപം ചെയ്യാൻ കൂട്ടാക്കാത്തത് കൊണ്ട് ഇത് അതിക്രൂരമായിട്ട് കൊല ചെയ്യപ്പെടുകയാ വെറും പതിമൂന്നാമത്തെ വയസ്സിൽ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ക്രിസ്ത്യാനി എന്ന് പറയുന്നവൻ അവനൊരു ഒരു തീവ്രവാദിയാകണം. വിശുദ്ധിക്കു വേണ്ടി അവൻ ശക്തമായ നിലപാടുകൾ എടുക്കണം. അത് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് അനുഗ്രഹ അനുഗ്രഹം പ്രാപിക്കാൻ സാധിക്കുകയില്ല. Praise the Lord. Hallelujah, hallelujah. ഇന്ന് ഈ തീവ്രതയാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. ഞാൻ ഓർക്കുക, വില്യം കേസി എന്ന് പറയുന്ന ഒരു വൈദികൻ പ്രൊട്ടസ്റ്റന്റ് സഭാവിഭാഗത്തിൽ നിന്ന് Catholic സഭയിലേക്ക് വന്ന ഒരു തീവ്രവാദിയാണ്. ഞാൻ ഈ അതിനങ്ങനെ പറയും, ഒരു തീവ്രവാദിയാണ്, അല്പം പോലും വെള്ളം ചേർക്കാത്ത ഒരു മനുഷ്യൻ. ഇദ്ദേഹം വളരെയേറെ ശക്തമായിട്ട് വചനപ്രഘോഷണം ചെയ്യുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, യുദ്ധത്തിന് ഒരുങ്ങുക, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുക, വചനം വായിക്കുന്നു, വചനത്തിലൂടെ ദൈവമായ കർത്താവ് നമ്മോട് പറയുന്നു, ആദത്തിന്റെ പാപം മൂലം ഭൂമി ശാപഗ്രസ്തമായി. ആദത്തിന്റെ പാപം മൂലം ശാപഗ്രസ്തമായ പിന്നീട് അന്നു മുതൽ ഇന്നുവരെ മനുഷ്യൻ ചെയ്തു പോയ അനേകം പാപങ്ങളുടെ ശാപം പേറുന്ന ഈ ഭൂമിയിൽ ദൈവത്തിന്റെ മക്കൾ ജീവിക്കുമ്പോൾ ആ ദൈവത്തിന്റെ മക്കൾ കൃപയുടെ സമൃദ്ധിയിൽ വളരണം. കൃപയുടെ സമൃദ്ധിയിൽ വളരണം. ഈ ലോകത്തിനെതിരെ യുദ്ധം ചെയ്യണം. ഈ ജഡത്തിനെതിരെ യുദ്ധം ചെയ്യണം. നമ്മെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന പിശാചിനെതിരെ യുദ്ധം ചെയ്യണം. ഇതൊരു യുദ്ധക്കളമാ. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും വിചാരിക്കുകയാണ് വലിയ കുഴപ്പമൊന്നുമില്ല, യുദ്ധമൊന്നുമില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും നമ്മളൊക്കെ പരാജയപ്പെട്ടു പോകും. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും യുദ്ധക്കളത്തിലാണ്, തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിലാണ്. അപ്പോൾ അതിലദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗ പരമ്പരകൾക്ക് അദ്ദേഹം ഇട്ടിരിക്കുന്ന പേര് തന്നെ പ്രിപ്പയറിംഗ് ഫോർ the battle എന്ന, യുദ്ധത്തിനൊരുങ്ങുക, യുദ്ധത്തിനൊരുങ്ങുക. എന്നിട്ട് അദ്ദേഹം പറയാണ് അല്പം പോലും വെള്ളം ചേർക്കാൻ പാടില്ല. എന്നിട്ട് അദ്ദേഹം രസകരമായൊരു കാര്യം ക്രിസ്ത്യാനിയെ കുറിച്ച് കത്തോലിക്കനെ കുറിച്ച് പറയാം. അദ്ദേഹം പറയാണ് Catholics are but Catholics എന്ന് പറയാം. Catholics are but Catholics. എന്താണ് ബട്ട് കാത്തലിക്സ് എന്ന് പറഞ്ഞാൽ? ബി യു ടി ബട്ട്. പക്ഷേ അദ്ദേഹം പറയാണ് I am a Catholic but I don't find any problem in drinking. I am a Catholic, ഞാൻ കത്തോലിക്കനാ, പക്ഷേ അല്പം മദ്യപാനത്തിൽ ഞാൻ വലിയ തെറ്റൊന്നും കാണുന്നില്ല. ഞാനൊരു കത്തോലിക്കനാ, പക്ഷേ സ്വയംഭോഗത്തിൽ ഞാൻ വലിയ തെറ്റൊന്നും കാണുന്നില്ല. ഞാനൊരു കത്തോലിക്കനാ, പക്ഷേ ഗർഭചിത്രം വലിയ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. ഇങ്ങനെ കുറെ പക്ഷേകൾ കൊണ്ട് പക്ഷേകൾ കൊണ്ട് ഇന്ന് ക്രിസ്ത്യാനി ഒരു ബട്ട് കത്തോലിക്കനായിട്ട് മാറിയിരിക്കുന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നോക്കിക്കേ. ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ ഓരോരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഞാൻ പറഞ്ഞില്ലേ, വഴിപിഴച്ചു പോകുന്ന മക്കള്, ജയിലിൽ കുർബാന അർപ്പിക്കാൻ കടന്നു ചെല്ലുമ്പോൾ അവിടെ കിടക്കുന്ന മക്കള്, ഇന്നും നാളെ ഞാൻ ആലുവ സബ് ജയിലിൽ കുർബാന അർപ്പിക്കാൻ വേണ്ടി പോവാ. അപ്പൊ അവിടുത്തെ അച്ഛനോട് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ നാളെ അച്ഛൻ കുർബാനയ്ക്ക് വരണം, അവിടെ രണ്ട് മക്കള് അച്ഛനെ കാണാൻ വേണ്ടി കാത്തിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു ആരാന്ന് ചോദിച്ചു. അപ്പൊ രണ്ട് മക്കളുടെ പേര് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛാ ആ മക്കൾക്ക് വേണ്ടി ഒത്തിരി ഞാൻ കഷ്ടപ്പെട്ടതാ, ഒത്തിരി നാളുകള് അവരെ നമ്മുടെ ആലയത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചതാ. അവരോട് പറഞ്ഞു, മക്കളെ ഇതാണ് വഴി, ഇതിലേ പോവുക, വേറെ ഒരു വഴിയില്ല എന്നൊക്കെ പറഞ്ഞതാ. പക്ഷേ വീണ്ടും കേസിൽപ്പെട്ട് അവിടെ ചെന്ന് കിടക്കുക. ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് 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 ഒരു മനുഷ്യൻ വഴിപിഴച്ചു പോകുന്നു? എന്തുകൊണ്ട് ഒരു കുടുംബം തകരുന്നു? എന്തുകൊണ്ട് ഒരുവന്റെ ജീവിതത്തിലേക്ക് രോഗപീഠകളും സാമ്പത്തിക തകർച്ചകളും കടന്നു വരുന്നു? എന്തുകൊണ്ട് ഒരു കുടുംബത്തിൽ ഒരു ദുരന്തം കടന്നു വരുന്നു? ഇതിന്റെയൊക്കെ പിന്നിലേക്ക് നാം കാര്യകാരണ സഹിതം കടന്നു ചെന്ന് അന്വേഷിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരേ ഒരു കാരണമുള്ളൂ. എന്താണ് ആ കാരണം? കർത്താവിനെ വിട്ടു, യേശു ക്രിസ്തുവിന്റെ സ്വന്തമായിട്ട് ജീവിക്കേണ്ട ഞാൻ, യേശു ക്രിസ്തുവിന്റെ സ്വന്തമായി ജീവിക്കേണ്ട നമ്മൾ ഓരോരുത്തരും കർത്താവിനെ വിട്ട് ലോകത്തിന്റെ പിന്നാലെ, ജഡത്തിന്റെ പിന്നാലെ, സമ്പത്തിന്റെ പിന്നാലെയൊക്കെ ഓടിപ്പായുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് പൈശാചികമായ സ്വാധീനങ്ങൾ അതിശക്തമായി കടന്നു വരും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, അത് ഒരു വിശുദ്ധനാവുക എന്നുള്ളതാണ്. Praise the Lord. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് ശക്തമായ തീരുമാനങ്ങൾ എടുക്കണം. വെള്ളം ചേർക്കാൻ പാടില്ല. അദ്ദേഹം പറയാ, വില്യം കേസി പറയാണ്, ഒരിക്കലും നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല, അല്പം പോലും വെള്ളം ചേർക്കാൻ പാടില്ല. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഒരപ്പന്, ആർക്കൊരു അപ്പനാകാനുള്ള യോഗ്യതയുള്ളത് ആരാ? ആരോട് അപ്പൻ ആവാനുള്ള യോഗ്യതയുള്ളത്? ഒരമ്മ എപ്പോഴാ അമ്മയാകുന്നേ? ഒരച്ഛൻ എപ്പോഴാ ഒരു അച്ഛനാകുന്നേ? ഒരു കന്യാസ്ത്രീ അല്ലെങ്കിൽ സിസ്റ്റർ എപ്പോഴാ ഒരു സിസ്റ്റർ ആകുന്നത്? ഞാൻ എപ്പോഴും പറയും, ഒരച്ഛൻ ഒരു വിശുദ്ധനാകുമ്പോഴാണ് അവൻ യഥാർത്ഥത്തിലുള്ള അഭിഷിക്തനാവുകയുള്ളൂ. ഒരു സിസ്റ്റർ വിശുദ്ധയാകുമ്പോഴാണ് ആ മകളെ ദൈവം വിളിച്ച വിളിയോട് വിശ്വസ്തത പുലർത്താൻ സാധിക്കത്തുള്ളൂ. ഇനി അച്ഛനും കന്യാസ്ത്രീയൊക്കെ പോട്ടെ, ഇവിടെ ഇരിക്കണ കുറെ മാതാപിതാക്കൾ സഹോദരങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ പറയും, ഒരപ്പനൊരു വിശുദ്ധനാകണം, ഒരമ്മ ഒരു വിശുദ്ധയാകണം. അങ്ങനെ ഒരു അപ്പനും അമ്മയും വിശുദ്ധനും വിശുദ്ധയുമായിട്ട് ആ വിശുദ്ധിയിൽ നിന്ന്, ആ വിശുദ്ധിയുടെ പൂർണ്ണതയിൽ നിന്ന് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ, ഇപ്പൊ അച്ഛനും ആ കന്യാസ്ത്രീയൊക്കെ ഉണ്ടല്ലോ, അവർക്ക് തലമുറ ഉണ്ടാകാൻ പോണില്ല, മക്കളുണ്ടാകാൻ പോണില്ല. പക്ഷെ കാർന്നോമാർ അങ്ങനെയാണോ? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധിയുടെ പൂർണ്ണതയിൽ നിന്ന് വേണം മക്കൾ ജനിക്കാൻ. ഈ വിശുദ്ധിയില്ലാതെ ഇന്ന് നമുക്കറിയാം, ഇന്ന് പല കുടുംബങ്ങളിലേക്കും കടന്നു ചെല്ലുമ്പോൾ മാതാപിതാക്കള് അവരുടേതായ വഴി, മക്കള് മക്കളുടേതായ വഴി, ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വലിയ മനസ്സൊന്നുമില്ല. ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് ഒരു അമ്മച്ചയും ഒരു സഹോദരിയും കൂടി കടന്നു. എന്നിട്ട് ഒരു മകനുണ്ട്, ഇപ്പൊ ഒത്തിരിയേറെ വഴിപിഴച്ചു പോയിരിക്കുന്ന അവസ്ഥയാണ്. അവനെപ്പോഴും കയ്യിലൊരു വടിവാളുണ്ടാവും, ആരെങ്കിലും ഒരു കത്തി ഉണ്ടാവും. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ വാളെടുത്ത് വീശ ഒച്ചപ്പാടും ബഹളും, ഒത്തിരിയേറെ കുടുംബത്തിൽ ഭയങ്കര ശാപമാണ് അവൻ, ശരിക്കും പറഞ്ഞ ശാപമാണ്. അങ്ങനെ ഈ അമ്മച്ചി വളരെയേറെ വേദനയോടുകൂടി അരികിലേക്ക് കടന്നു വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇതാണ് അവസ്ഥ, അച്ഛൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ, അച്ഛൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു, എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്, എവിടെയാണ് വഴി തെറ്റിയത്, എവിടെയാണ് വഴി പിഴച്ചത്? ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ അത് ആ അമ്മച്ചിയോട് ചോദിച്ചു, അപ്പൻ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു. അപ്പനുണ്ടോ? അവരുടെ കുടുംബ പശ്ചാത്തലമൊക്കെ ചോദിച്ചു. അപ്പൊ അപ്പൻ അഞ്ചു പത്ത് വർഷം മുമ്പ് മരിച്ചുപോയി. ഞാൻ ചോദിച്ചു, അപ്പൻ എങ്ങനെയായിരുന്നു? അപ്പൻ കുഴപ്പമില്ല അച്ഛാ, അപ്പൻ വല്ലപ്പോഴൊക്കെ മദ്യപിക്കും, വീട്ടിൽ വലിയ ശല്യമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഈ അമ്മ ഞാൻ ഞാൻ പറഞ്ഞു, അതല്ലല്ലോ, അപ്പനിലൂടെയാണല്ലോ ഈ മകനിലേക്ക് ശാപം കടന്നു വന്നിരിക്കണേ. ഇവനെന്ന മദ്യത്തിന് അടിമയാണെങ്കിൽ, മദ്യപാനത്തിന് ദുരാത്മാവ് ഇവനില് ആധിപത്യം പുലർത്തിയിട്ടുണ്ടെങ്കിൽ അത് കടന്നു വന്നത് ഇവന്റെ അപ്പനിലൂടെയാണല്ലോ. അപ്പോൾ ഈ അമ്മച്ചി പറയാ, വല്ല വിശേഷങ്ങൾക്കോ പെരുന്നാളിനോ ഒക്കെ അപ്പൻ മദ്യം വാങ്ങിച്ചുകൊണ്ടിരും. എന്നിട്ട് എല്ലാവരും കൊച്ചുമക്കളൊക്കെ, അപ്പൊ അന്ന് കൊച്ചുമക്കളാ, ഇവരൊരുമിച്ചിരുത്തിയിട്ട് അപ്പൻ മക്കൾക്ക് വെള്ളം കൊടുക്കും. പ്രൈസലോ. ശ്രദ്ധിക്കണോ കാരണവന്മാരൊക്കെ, ഇത് ഭയങ്കര പ്രശ്നമുള്ള ഒരു കാര്യ. ഹാലലൂയ, ഹാലലൂയ. അപ്പോൾ അപ്പൻ മക്കൾക്ക് മദ്യം കൊടുക്കും. കൊച്ചുമക്കളാ, രണ്ടാൺകുട്ടികള്. അപ്പൊ ഇവർ കൊച്ചുമക്കളായിരിക്കുമ്പോൾ മദ്യം കൊടുക്കുന്ന സമയത്ത് അമ്മച്ചി പറയും, എന്റെ പൊന്ന് കാർന്നോരെ, എന്റെ പൊന്ന് എന്റെ എന്റെ പൊന്ന് കെട്ടിയോനെ ഇത് കൊടുക്കല്ലേ, മക്കൾക്ക് വേണ്ടാത്ത ശീലം പഠിപ്പിക്കില്ലേ. അപ്പൊ അപ്പം പറയുമായിരുന്നു, എടി ഇവരിപ്പൊ കുടിച്ച് പഠിച്ചാലാണ് ഞാൻ പ്രായമാകുമ്പോൾ എനിക്ക് ഇവരിത് വാങ്ങിച്ചു തരത്തുള്ളൂ. എൻ്റെ മക്കൾ ആരെങ്കിലും കുടിയന്മാരായിരുന്നാലാണ് എനിക്ക് പ്രായമാകുമ്പോൾ ഗുണമുണ്ടാവത്തുള്ളൂ. Praise the Lord. പുള്ളി അധികം പ്രായമൊന്നും ആയില്ല, തട്ടിപ്പോയി. പത്തു വർഷം മുമ്പ് തട്ടിപ്പോയി. ഇന്ന് ഈ പയ്യൻ ഇരുപത്തെട്ട് വയസ്സുള്ള ചെറുപ്പക്കാരന്, ഇന്നവൻ മദ്യത്തിന് അടിമയാ. ഇന്നവനെ നിയന്ത്രിക്കാൻ പറ്റാത്ത വികാരങ്ങളാ. മദ്യപിച്ചു കഴിഞ്ഞാൽ അവൻ മുതുപിശാച, മദ്യപാനത്തിന് ദുരാത്മാവ് ഇവന്റെ മേൽ ആധിപത്യം പുലർത്തിയേക്കാം. ഞാൻ പറഞ്ഞാണ്, അപ്പൻ വയസ്സാകുമ്പോൾ അപ്പന് മദ്യമാണോ വേണ്ടത്? ഒരു അപ്പൻ വിശുദ്ധനായിട്ട് ആ ദൈവത്തെ കൊടുത്ത് വിശ്വാസം കൊടുത്ത് വിശുദ്ധിക്ക് വേണ്ടി, ഈ മരിയാ ഗൊരേത്തിയുടെ മാതാപിതാക്കളെ പോലെ വിശുദ്ധിക്ക് വേണ്ടി മക്കൾക്കൊരു തീവ്രത കൊടുക്കുമ്പോൾ ആ മക്കൾ ഒരിക്കലും വഴിപഴച്ചു പോകത്തില്ല, ഒരിക്കലും. ഇന്നെല്ലാവരും കിടന്നിട്ട് എണ്ണിപ്പറക്കല, അച്ഛനൊന്ന് നന്നാക്കി തരാമോ? അച്ഛനെങ്ങനെ നന്നാക്കി തരണേ? നമ്മളെപ്പോഴും പറയും ദൈവം കാരുണ്യവാനാണെന്നല്ലേ പറയാറില്ലേ? ഇല്ലേ? Praise the Lord. നിറക്കെ പറഞ്ഞേ ഹാലലൂയ, ഹാലലൂയ. നമ്മൾ പറയും ദൈവം കാരുണ്യവാനാണെന്ന്. ദൈവം കാരുണ്യവാനാണോ? ആണ്, ആണല്ലോ. ഓക്കെ. എപ്പോഴാ ദൈവത്തിന്റെ കരുണ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുക? ദൈവത്തിന്റെ കരുണ എപ്പോഴാ സ്വന്തമാക്കാൻ പറ്റുക? നമുക്കറിയാം, ഇത് ഒരു കരുണയുടെ കാലഘട്ടമാണ്. കരുണയുടെ പ്രവാചകിയാണ് വിശുദ്ധ ഫൗസ്റ്റീന. വിശുദ്ധ ഫൗസ്റ്റീന അമ്മയ്ക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ, കരുണയുടെ സന്ദേശങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അവിടെ ഈശോ ഒരിക്കൽ പറയണ്ടായി, ഒരുവന്റെ പാപം ഈ ലോകത്തിലെ എല്ലാ മണൽത്തരികളെക്കാളും അധികമാണെങ്കിൽ കൂടിയും, ശ്രദ്ധിക്കണേ, ഒരുവന്റെ പാപം ഈ ഭൂമിയിലെ എല്ലാ മണൽത്തരികളെക്കാളും അധികമാണെങ്കിൽ കൂടിയും അവനും അവളും അവന്റെയും അവളുടെയും പാപം വിട്ടുപേക്ഷിച്ച് എന്റെ കരുണയിലേക്ക് തിരിച്ചു വന്നാൽ ഞാൻ അവനോട് കരുണ കാണിക്കും. Praise the Lord. Hallelujah. എപ്പോഴാ കരുണ കിട്ടുക? എപ്പോഴാ? പാപത്തെ വിട്ടുപേക്ഷിക്കണം, അകൃത്യങ്ങളെ വിട്ടുപേക്ഷിക്കണം. പോരാ, ദൈവത്തിങ്കിലേക്ക് കടന്നു വരണം, ദൈവ കാരുണ്യത്തിലേക്ക് കടന്നു വരണം. അപ്പോഴാണ് ദൈവത്തിന്റെ കരുണയ്ക്കൊക്കെ നമുക്ക് സ്വന്തമായി സ്വന്തമായി അനുഭവിക്കാൻ സാധിക്കൂ. Praise the Lord. Hallelujah. ഞാൻ ചോദിക്കട്ടെ, ദൈവത്തിനെല്ലാം സാധ്യമാണോ?
ദൈവത്തിനെല്ലാം സാധ്യമാണെന്ന് ആണോ? ഉറപ്പ്? ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മറുചിന്ത. എല്ലാം സാധ്യമാണ് ആണ്, ഓക്കെ, എല്ലാം ആണെന്നാ പറയണേ. ഇനി മറിച്ച് അഭിപ്രായമുള്ളവരുണ്ട്, എനിക്കറിയാം. അല്പം ചിന്തിക്കുന്നവരും അല്പം ആത്മാർത്ഥമായിട്ട് വിശുദ്ധിക്കും സ്വർഗത്തിനു വേണ്ടിയും പോരാടുന്നവരും ആത്മീയ ജീവിതത്തില് ഒരു തീവ്രവാദിയാകാൻ പരിശ്രമിക്കുന്നവർക്കറിയാം ദൈവം പാവ, എല്ലാം സാധ്യമാണെന്ന് പറയുമ്പോഴും ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എൻ്റെ പേര് ബോസ്കോന്ന്, എൻ്റെ കർത്താവ് എന്നെ വലിയ സ്നേഹത്തോടെ വിളിച്ചു. എന്തിനാ എന്നെ വിളിച്ചേണേ? എനിക്കറിയാം എന്നെ ഒരു വിശുദ്ധനാക്കണമെന്ന് ദൈവത്തിന് ഭയങ്കര ആഗ്രഹം. Praise the Lord. Hallelujah. അപ്പനെ വിശുദ്ധനാക്കണം, അമ്മയെ വിശുദ്ധനെ ഒരു വിശുദ്ധയാക്കണം, മക്കളെ വിശുദ്ധരാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമാ നമ്മുടെ ദൈവം. എൻ്റെ കർത്താവ് വിചാരിച്ച ഞാൻ വിശുദ്ധനാവുക, വിശുദ്ധനാവോ? അപ്പൊ ഞാൻ വിചാരിക്കാണ് അത്യാവശ്യം രണ്ട് സ്മോളൊക്കെ അടിച്ച് ഏഹ് സ്മോളൊക്കെ അടിച്ച് ഈ ലോകത്തിന്റെ പിന്നാലെയും ഇഷ്ടംപോലെ സുഖഭോഗങ്ങൾക്ക് സാധ്യതയുണ്ട്, ഒരു അടിപൊളി ജീവിതം അങ്ങോട്ട് ജീവിച്ചാൽ ജീവിച്ചാലോ എന്ന് ഞാൻ വിചാരിച്ചാൽ ദൈവം ദൈവത്തിന് എന്നെ കൊല്ലാൻ, എന്നെ കൊല്ലൂ ദൈവം കൊല്ലുവോ, നശിപ്പിക്കോ, ഇല്ലാതാക്കോ? നിങ്ങളെന്താ ഇങ്ങനെ ഒരു ഉണർവില്ലാണ്ടിരിക്കണം? ചിന്തിച്ചു നോക്കിക്ക്, അച്ഛൻ പറയണ രീതി ചിന്തിച്ചു നോക്കിയേ. ദൈവം നമ്മളെ നശിപ്പിക്കോ? ഇല്ല, ദൈവം സ്നേഹമാ. കാൽവരി മലയിൽ കുരിശിൽ കിടന്നുകൊണ്ട് എല്ലാവരും എല്ലാവരും നോക്കി ഈശോ വിളിച്ചു, എനിക്ക് എനിക്ക് ദാഹിക്കുന്നു മക്കളെ, എനിക്ക് ദാഹിക്കുന്നു. നമുക്ക് വേണ്ടി നിലവിളിക്കുന്ന കർത്താവ്. വെളിപാടിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഇതാ ഞാൻ നിന്റെ ഹൃദയ കവാടത്തിൽ വന്ന് മുട്ടുന്നു, വാതിൽ തുറന്ന് തന്നാൽ ഞാൻ നിന്റെ അകത്ത് പ്രവേശിക്കും. ദൈവത്തിനല്ലേ സാധ്യമാണോ? ഇടിച്ചു പൊളിക്കാൻ പറ്റുമോ? ഇല്ല, ഇടിച്ചു പൊളിക്കാൻ പറ്റും. ദൈവം അത് ചെയ്യില്ല. കാരണം എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ തീരുമാനം, നന്മയോ തിന്മയോ തിരഞ്ഞെടുക്കാനുള്ള എൻ്റെ സ്വാതന്ത്ര്യം അവിടുന്ന് മാനിക്കുന്നു. ഞാൻ പൂർണ്ണ ഹൃദയ, അതുകൊണ്ടാ പറയാ, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ സ്നേഹിക്കണം. അത് നീ ചെയ്യണം. പൂർണ്ണതയില്ല. ഇന്നത്തെ ഏറ്റവും വലിയ പാപം എന്താ? പൂർണ്ണതയില്ല. എവിടെ നോക്കിക്കോ, പൂർണ്ണതയില്ല. കുടുംബജീവിതത്തിലാകട്ടെ, പൗരോഹിത്യ ജീവിതത്തിലാകട്ടെ, സമർപ്പണ ജീവിതത്തിലാകട്ടെ, ക്രൈസ്തവ ജീവിതത്തിലാകട്ടെ പൂർണ്ണതയില്ല. എല്ലാം വെള്ളം ചേർത്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് എന്താ സംഭവിച്ചേ? ഇന്ന് ഫലങ്ങളില്ല, തീവ്രതയില്ല, ശക്തമായ പ്രാർത്ഥനകളില്ല, വിശുദ്ധമായ ബലിയർപ്പണങ്ങൾ ഒത്തിരിയേറെ കുറഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരിക, നമ്മുടെ ജീവിതത്തില് നമ്മൾ ശക്തമായ തീരുമാനങ്ങൾ എടുക്കും. നോക്ക്, അനുഭവം, ഞാൻ അച്ഛൻ പറഞ്ഞില്ല ആദ്യം, അനുഭവങ്ങളെ പാഠങ്ങളാക്ക്. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? എന്തുകൊണ്ട് വിശ്വാസ ജീവിതത്തിലേക്ക് ഒത്തിരിയേറെ മൂല്യച്യുതി സംഭവിക്കുന്നു? എന്തുകൊണ്ട് ക്രൈസ്തവ കുടുംബങ്ങൾ തകരുന്നു? ഓർത്തു നോക്കിക്കേ. എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. ജയിലിലൊക്കെ ചെന്ന് കുർബാന അർപ്പിക്കുമ്പോഴേ, കുർബാന കഴിഞ്ഞ് വരാന്തയിലാണ് കുർബാന. ഈ മക്കളുടെ അടുത്തിരുന്നിട്ട് ഈ മക്കളോടൊക്കെ സംസാരിക്കും. ഇതിൽ അറുപത് എഴുപത് ശതമാനം മക്കൾ നമ്മുടെ ആലുവ, എറണാകുളം, തൃശ്ശൂരൊക്കെ അറുപത് എഴുപത് ശതമാനം മക്കളും ക്രൈസ്തവ മക്കളാണ്.
ക്രൈസ്തവ മക്കളാ. ഞാൻ ഞാൻ ഓർക്ക, എനിക്ക് ഒത്തിരി സങ്കടമുണ്ട്, ഒത്തിരി സങ്കടം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു. ഒരു ക്രിസ്ത്യാനി ആരാ? യേശു ക്രിസ്തുവിന്റെ അമൂല്യമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ക്രിസ്ത്യാനി. കുഞ്ഞാടിൻ്റേത് പോലെയുള്ള കളങ്കമില്ലാത്ത കറയില്ലാത്ത അമൂല്യമായ രക്തം ചിന്തി വീണ്ടെടുത്ത ക്രിസ്ത്യാനി. നമുക്കറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്രാർത്ഥനകളാണ് ശവസംസ്കാര കർമ്മങ്ങളുടെ പ്രാർത്ഥനകൾ. Praise the Lord. ഈ രാത്രി അല്പം ഒരു അതൊക്കെ ചിന്തിക്കണം, നല്ലതാ. അവിടെ നിന്നല്ല നമ്മൾ ഈ കുഴി വെഞ്ചിരിക്കില്ല, കുഴി വെഞ്ചിരിക്കില്ല. Praise the Lord. അല്ല ഉണർന്നിരുന്നേ. Hallelujah, hallelujah.